Hello friends, welcome back to YouTube channel. ഇന്ന് ഞാൻ തൊട്ടടുത്തുള്ള കസിന്റെ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഞാൻ എന്റെ ഇതാണ് കേട്ടോ എന്റെ ഡ്രസ് കോസ്റ്റ്യൂം. അപ്പോൾ ഞാനൊന്ന് കറങ്ങി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഡ്രസ് കോസ്റ്റ്യൂം ഇഷ്ടമായോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹോളിലാണ് കേട്ടോ കല്യാണം നടന്നേ. ഗ്രൂമിന്റെ പേര് റഹീം. ഇത് ഞാനും എന്റെ കസിൻ ഐനും കറങ്ങുന്ന ഒരു വീഡിയോയാണ് കേട്ടോ. ഇതെന്റെ അനിയത്തി സെൽഫിക്ക് പോസ് ചെയ്യുന്നതാണ് കേട്ടോ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്? അവിടെ ഗാനമേളയൊക്കെ ഉണ്ടായി. നല്ല അടിപൊളിയാണ് കേട്ടോ പാട്ടൊക്കെ കേൾക്കാൻ. കല്യാണ വീട്ടിലത്തെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ആണ് കേട്ടോ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നേ.
അപ്പോൾ ഇത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.